Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ, കോട്ടയം അതിരമ്പുഴ പള്ളിക്കടുത്തായിട്ട് 10.5 സെൻറ്റ് സ്ഥലത്തുള്ള 2650 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീടിന്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. പള്ളിയിൽ നിന്നുള്ള പാട്ടാണ് കേൾക്കുന്നത്. അത്ര അടുത്താണ് പള്ളിയുള്ളത്. ഇത് അതിരമ്പുഴ പള്ളി നാൽപ്പാത്തിമല റോഡാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് 8 വർഷമാണ് പഴക്കം വരുന്നത്. 95 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നിലവിൽ പൈപ്പ് വെള്ളമാണുള്ളത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കിണർ കുത്തിയിട്ടില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കിണർ കുത്തിയിട്ടില്ല. 5 ബെഡ്റൂമിന് 5 ബാത്റൂമും ഉണ്ട്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 3 ബെഡ്റൂമാണുള്ളത്. വേണമെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതി. 8 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. നിലവിൽ ഉടമസ്ഥ സ്ഥലത്തില്ലാത്തതുകൊണ്ട് റെന്റിന് കൊടുത്തിരിക്കുന്നതാണ്. അതിരമ്പുഴയൊക്കെ വീടിന് നല്ല ഡിമാൻഡുള്ള ഏരിയ ആണ്. 10.5 സെൻറ്റിലുള്ള 2650 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീട് 95 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ്. വേണമെങ്കിൽ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കണ്ടം പോലുള്ള സ്ഥലമാണ്. അതിരമ്പുഴ പള്ളി നാൽപ്പാത്തിമല റോഡാണ്. പള്ളിയിൽ നിന്നും ഏതാണ്ട് 500 മീറ്റർ താഴെ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അതിരമ്പുഴ ഭാഗത്ത് പള്ളിക്കൊക്കെ അടുത്തായിട്ട് നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.